അഞ്ജന റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവസാനം അവർ ബെഡിലിരിക്കുകയാണ്. അവരുടെ മനസ്സാകെ അസ്വസ്ഥയാണ്. അവർ വിഷമത്തോടെ മാധുരി പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ആരും ചിന്തിച്ചതേ അമ്മ ചിന്തിച്ചുള്ളൂ. സ്വന്തം മകൾ, അത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മകളാണ് തിരിച്ചു വന്നിരിക്കുന്നത്. എന്നിട്ട് അവരുടെ ജീവിതം തുടങ്ങിയപ്പോൾ വീണ്ടും അവർക്കോരോ തകർച്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആർക്കും സഹിക്കാൻ പറ്റുമോ? ഇതെല്ലാം അഞ്ജന ആലോചിച്ചതിന് ശേഷം അവരൊരു തീരുമാനമെടുക്കാൻ കേട്ടോ. അതെ, ഇവരുള്ളവർ പറഞ്ഞത് തന്നെയാണ് ശരി. ഒരമ്മയും സഹിക്കില്ല, ഈ ഞാനാണെങ്കിലും സഹിക്കില്ല. പൂജമോളും അർജുൻ മോനും എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നെ ഇവിടെ തന്നെ നിർത്തുന്നത്. പക്ഷേ ഞാൻ വേണം ഇതൊക്കെ മനസ്സിലാക്കാൻ. വേണ്ട, ഇനിയുള്ള എൻ്റെ ഈ ജീവിതം കാരണം മറ്റുള്ളവർക്ക് വേദനിക്കാൻ ഇടയാകരുത്. എൻ്റെ ജീവിതം ഇനി എന്താകണമെന്ന് ഈശ്വരൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ട് അഞ്ജന ബാഗും എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഡോർ തുറന്ന് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്താണ് ഡോറിൻ്റെ അടുത്ത് കറക്റ്റ് ടൈമിൽ തന്നെ അർജുനും പൂജയും എത്തുന്നത് കേട്ടോ. അവരെ കണ്ട് അഞ്ജനയാകെ ഷോക്കാവുകയാണ്. പൂജ അഞ്ജനയെ അടിമുടി നോക്കിയിട്ട് പറയുന്നുണ്ട്, എങ്ങനെ എന്നാൽ പിന്നെ പുറപ്പെടുകയല്ലേ, ടാക്സി വിളിച്ചിട്ടുണ്ടോ, അതോ നടന്നു പോകാനാണോ പ്ലാൻ? അതുമല്ലെങ്കിൽ അജുവേട്ടൻ കൊണ്ടുവിടും. എവിടേക്കാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, റെയിൽവേ സ്റ്റേഷനിലേക്കാണോ ബസ് സ്റ്റാൻഡിലേക്കാണോ അതോ വല്ല അനാഥാലയത്തിലേക്കുമാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ പൂജ. എന്നിട്ട് പൂജ കയ്യിലുള്ള ആ ബാഗ് വാങ്ങിച്ചിട്ട് റൂമിലെ ബെഡിൽ കൊണ്ടുവന്ന് വെക്കാണ്ട്. എന്നിട്ട് അഞ്ജനയോട് പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ, എത്ര പ്രാവശ്യം പറഞ്ഞതാണ് ഞങ്ങൾ, എന്നിട്ടും എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ? അപ്പോൾ അഞ്ജന പറയുന്നത്, മോളെ, മോളും മോനും പറയുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, പക്ഷേ ഇവരുള്ള ബാക്കിയുള്ളവർ അങ്ങനെയല്ല. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, ആരാ ആൻറ്റിയോട് അങ്ങനെ പറഞ്ഞത്? ആൻറ്റി വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല ഇവിടെയുള്ളവർ, എല്ലാവർക്കും ആൻറ്റിയോട് സ്നേഹമേ ഉള്ളൂ. ഇത് ആൻറ്റിയും ഞങ്ങളും ഇപ്പോൾ ഒരുപാട് പ്രശ്നത്തിന്റെ നടുവിലാണ്. അതിന് കാരണക്കാരായവരെ നമ്മൾ കണ്ടുപിടിക്കണം. അതുവരെ ഞങ്ങൾ പറയുന്നത് ആൻറ്റി കേൾക്കണമെന്ന് അർജുൻ പറയുമ്പോൾ അഞ്ജന പറയുന്നത്, നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, ഇവിടെ ഞാൻ ചിന്തിക്കാത്ത കാര്യത്തിനാണ് ഞാൻ ശിക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ പൂജ ചോദിക്കുന്നത്, ചിന്തിക്കാത്ത കാര്യത്തിന് അതെന്താണ്? അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഇവിടെയുള്ളവർ പറയുന്നത് ഞാൻ കേട്ടു. മരിച്ചു പോയെന്ന് കരുതി അരുണിമ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് ഒരു ജീവിതം തുടങ്ങിയപ്പോൾ ഞാനായിട്ട് ആ ജീവിതം നഷ്ടപ്പെടുത്തുമോ എന്ന് ഇവിടുത്തെ അമ്മ പേടിക്കുന്നുണ്ട്. അപ്പോൾ പൂജ ചോദിക്കുന്നു, ഓഹോ, അപ്പോൾ അതാണല്ലേ കാര്യം. അച്ഛമ്മ അങ്ങനെ ചിന്തിക്കുന്നതിൽ എന്താണ് അമ്മ തെറ്റ്? അച്ഛമ്മയുടെ സ്ഥാനത്ത് ഈ ഞാനായാലും അമ്മയായാലും അങ്ങനെയല്ലേ ചിന്തിക്കൂ. അപ്പോൾ അഞ്ജന ചോദിക്കുകയാണ്, ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോകാമെന്ന് തീരുമാനിച്ചത് എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, ആൻറ്റി ഇവിടെ നിന്ന് പോയാൽ അച്ഛമ്മയുടെ ആ ചിന്താഗതി മാറുമോ? ഒരിക്കലുമില്ല. ആൻറ്റിയുടെ ലക്ഷ്യം അതല്ല എന്ന് വേണം ആൻറ്റി ബോധ്യപ്പെടുത്താൻ. അതാണ് ഇവിടെ ചെയ്യേണ്ടത്, അല്ലാതെ ഒളിച്ചോടുകയല്ല. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അതെ മാജുവേട്ടൻ പറഞ്ഞതാണ് ശരി. ഇവിടെ അമ്മ ഒളിച്ചോടി പോയാൽ അച്ഛമ്മ ചിന്തിച്ചതാണ് ശരിയെന്ന് എല്ലാവരും കരുതും. ഇവിടെ അമ്മ ഒന്നും കൂടി ബോൾഡായിട്ട് വേണം കാര്യങ്ങളൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാൻ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആൻറ്റി ഒരു പ്രശ്നമുണ്ടാക്കാൻ ആർക്കും എളുപ്പമാണ്, പക്ഷേ അത് സോൾവ് ചെയ്യാനാണ് വളരെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ആൻറ്റി ഇവിടെ ഉണ്ടെങ്കിലേ ആൻറ്റിയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റൂ. അപ്പോൾ പൂജ പറയാണ്, അതല്ല അച്ഛമ്മ പറയുന്നതാണ് ശരിയെങ്കിൽ അമ്മ ഇവിടെ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. അമ്മക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് പോകാം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എവിടെയെന്ന് വെച്ചാൽ ആൻറ്റി പറഞ്ഞാലും മതി, ഞാൻ കൊണ്ടുപോയി വിടാം എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അഞ്ജന കരയാണ് കേട്ടോ. എന്നിട്ട് പൂജ അഞ്ജനയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയെ ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞങ്ങൾ അമ്മയെ വിശ്വസിക്കും. അമ്മ ഇതിൽ നിരപരാധിയാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. എനിക്കറിയാം മോളെ എന്ന് അഞ്ജന പറഞ്ഞുകൊണ്ട് പൂജയുടെ തോളിലേക്ക് വീഴാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയാണ്. അമ്മ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് പൂജ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദഗോപന്റെ വീടാണ് കേട്ടോ. അവിടെ മഹേശ്വരി അമ്മ വീട്ടിലേക്ക് തിരികെ പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, അമ്മേ ഒരു 4-5 ദിവസം കൂടിയും ഇവിടെ നിന്നിട്ട് പോയാൽ മതിയായിരുന്നില്ലേ? അമ്മയുള്ളപ്പോൾ എനിക്കൊരു ധൈര്യമായിരുന്നു, ഒരു തണലത്ത് നിൽക്കുന്ന സുഖമുണ്ടായിരുന്നു എന്നൊക്കെ അരുണിമ പറയുമ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, എന്നും അങ്ങനെ ഒരാളുടെ തണലിൽ നിൽക്കുന്നത് ശരിയല്ല മോളെ, എന്നും തണലത്ത് നിന്നാൽ ഒരു ധൈര്യമൊന്നും കിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ മഹേശ്വരിയമ്മ ചിരിച്ചുകൊണ്ട്. അമ്മ ഇനി ഭൂമിയിൽ എത്ര കാലമെന്ന് വിചാരിച്ച അത് കഴിഞ്ഞാലും വേണ്ടേ മോൾക്ക് ജീവിക്കാൻ. തനിച്ചു നിന്നാലും എന്തും നേരിടാനുള്ള ധൈര്യമുണ്ട് എന്നുള്ളൊരു ബോധം വേണം. സ്വന്തം ശക്തി മനസ്സിലാക്കണം. അതുകൊണ്ട് കൂടിയിട്ടാണ് അമ്മ തിരിച്ചു പോകുന്നത് എന്ന് പറയാണ്. വാ അമ്മ ഇരിക്കി എന്ന് പറഞ്ഞ് അരുണിമ മഹേശ്വരി അമ്മയെ ഇരുത്തുകയാണ് കേട്ടോ അവിടെ സോഫയിൽ. എന്നിട്ട് അരുണിമ പറയുന്നുണ്ട്, അമ്മയെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നവളല്ലേ ഞാൻ. അപ്പോൾ ശക്തിക്കും ധൈര്യത്തിനൊന്നും ഒട്ടും ഒരു പ്രശ്നവുമില്ല, എന്തും നേരിടാമെന്നുള്ള ധൈര്യം എനിക്കുണ്ട് എന്ന് പറയാണ്. പക്ഷേ ഇതുപോലെ ദാമ്പത്യ പ്രശ്നം വന്നപ്പോൾ ഞാനൊന്ന് തകർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനാകെ ഉലഞ്ഞു പോയി അമ്മ എന്ന് ദുഃഖത്തോടെ പറയാൻ അരുണിമ. പക്ഷേ രക്ഷിക്കാൻ ദേ എന്റെ അമ്മ വന്നു എന്ന് പറയാൻ അരുണിമ. അമ്മ ഇനി ഏത് നിമിഷവും ഇങ്ങോട്ടേക്ക് വന്നേക്കാം. ദേ ആ അഞ്ജനയുടെ നീലവട്ടങ്ങാനും ഇവിടെ വന്നാൽ അപ്പോൾ ഈ അമ്മ ഇവിടെ ഓടിയെത്തും എന്ന് പറയാണ്. പൂജയും അതും അവളെ തിരിച്ചെത്തിച്ചിട്ടുണ്ടാകുമല്ലേ? എന്തായാലും ഇപ്പോൾ എനിക്ക് സമാധാനമായി. ഇനി അവളെങ്ങാനും വീണ്ടും വരുന്ന വല്ല സൂചന കിട്ടിയാൽ നീ അപ്പോൾ തന്നെ അമ്മയെ അറിയിക്കണം എന്ന് പറയാൻ കേട്ടോ മഹേശ്വരി അരുണിമയോട്. അരുണിമ ചോദിക്കുന്നുണ്ട്, അമ്മക്ക് ഇവിടെ ബുദ്ധിമുട്ടിയിട്ടാണോ പോകുന്നത്? അതെന്താ മോളെ നീ അങ്ങനെ ചോദിക്കുന്നത്? എനിക്കൊരു ബുദ്ധിമുട്ടില്ല. നീ നിന്റെ വീട്ടിൽ അല്പം സൗകര്യങ്ങൾ കുറഞ്ഞാലും ഈ അമ്മക്കൊരു വിഷമവുമില്ല. പക്ഷേ എന്തായാലും എനിക്കവിടെ പോകണം. പാവമാണ് മാധുരി, എനിക്ക് നിന്നെപ്പോലെ തന്നെയാണ് അവളും. അവൾക്ക് എന്നെ കാണാതിരുന്നാൽ ഭയങ്കര വിഷമമാണ്. ഞാൻ അവളോടൊരു വാക്ക് പറയാതെ തിരിച്ച് ഇങ്ങോട്ട് പോന്നത്. അഞ്ജനയുടെ വിഷയത്തിലാണ് എനിക്ക് അവളോട് അല്പം ദേഷ്യം തോന്നിയത്. അതൊരു പക്ഷേ അവൾ മനഃപൂർവ്വമായിരിക്കില്ല, നന്ദനെ അനുകൂലിച്ച് സംസാരിച്ചു എന്നേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും എനിക്ക് അവളെ കാണണം. അതാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്നുള്ള എന്റെ ഈ പോക്കിന് കാരണം. അവൾക്ക് എന്റെ എല്ലാ ശീലങ്ങളും അറിയാം. എന്റെ ഭക്ഷണം, എന്റെ ചിട്ടകൾ, എന്റെ കാര്യങ്ങൾ, എന്റെ മരുന്ന് എല്ലാം അവൾക്ക് നന്നായിട്ട് അറിയാം. അവൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ എനിക്ക് നീ അടുത്ത് ഉള്ളത് പോലെയൊക്കെ തോന്നലാണ് എന്നൊക്കെ പറയുമ്പോൾ അരുണിമ പറയുന്നുണ്ട്, അങ്ങനെ ഒരാൾ വീട്ടിലുള്ളത് തന്നെ ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ് അമ്മയെന്നൊക്കെ പറയാൻ കേട്ടോ. മാധുരി നല്ലവളാണ്, അതുപോലെ തന്നെയാണ് പൂജമോളും അർജുൻ മോനും എന്നൊക്കെ അരുണിമ പറയുമ്പോൾ മഹേശ്വരി പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ പൂജയോടും അർജുനോടും എനിക്കല്പം ദേഷ്യമുണ്ട്.
അപ്പോൾ അരുണിമ പറയുന്നത്, അമ്മ അവരോട് ഒരിക്കലും ദേഷ്യം കാണിക്കരുത്. അവർക്ക് അഞ്ജനയെ തിരിച്ചയച്ചതിൽ നല്ല വിഷമം കാണും. അമ്മ അവരോട് ക്ഷമിക്കണം. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവിടെ ഒന്ന് ചെല്ലട്ടെ, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. അതിനനുസരിച്ച് വേണം അർജുനോടും പൂജയോടും എനിക്ക് പെരുമാറാൻ. അവർ രണ്ടുപേരും എന്തായാലും എന്നോട് മാപ്പ് പറയണം. എന്നോട് മാത്രം പോരാ, നിന്നോടും മാപ്പ് പറയണം. അപ്പോൾ അരുണിമ ചോദിക്കുന്നുണ്ട്, നന്ദേട്ടൻ വന്നിട്ട് പോയാൽ പോരെ അമ്മേ? അപ്പോൾ അമ്മ പറയാണ്, വേണ്ട, എനിക്ക് അവനെ കാണുമ്പോൾ ഞാൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. എന്തായാലും മോളെ നീ അവനെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അവന്റെ വാചകങ്ങളൊന്നും നീ വീണ് പോകരുത്. അവൻ ഫോൺ വിളിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ ഞാൻ പോട്ടെ മോളെ എന്ന് പറഞ്ഞ് ഇറങ്ങാതിരിക്കേണ്ട. അപ്പോൾ അരുണിമ ചോദിക്കുന്നുണ്ട്, അമ്മേ എന്നാൽ വണ്ടി വിളിച്ച് തന്നാൽ ഒറ്റയ്ക്കല്ലേ പോകുന്നത്? വേണ്ട മോളെ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് തന്നെ തിരിച്ചു പോവുകയും വേണം. ആനന്ദ് വന്ന് വിളിച്ചപ്പോൾ ഞാൻ പോകാത്തത് അതുകൊണ്ടാണ്. ഒറ്റയ്ക്ക് ചെന്ന് കയറുമ്പോൾ അവരുടെ മുഖത്തൊക്കെയുള്ള സന്തോഷം എനിക്കൊന്ന് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കാൻ കേട്ടോ. അങ്ങനെ മഹേശ്വരി അമ്മ അവിടെ നിന്ന് ഇറങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്.
അവിടെ കനകേശ് മധുവിനോട് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കൊണ്ട് മധുക്കുഞ്ഞിനൊന്നും തോന്നരുത്. എൻ്റെ മനസ്സിൽ കുറേ ദിവസമായിട്ട് കിടക്കുന്ന ഒരു വിഷമമാണ്. പൂജമോളോട് നീ പറയണം കൃഷ്ണമോളെ ഒന്ന് ശ്രദ്ധിക്കാൻ. ആ അഞ്ജന കമ്മീഷണറുടെ പെങ്ങൾ തന്നെയല്ലേ? കമ്മീഷണറും നന്ദനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ കൃഷ്ണമോളെ അപായപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കാലമല്ലേ. അതുകൊണ്ട് തന്നെ കമ്മീഷണർ നന്ദന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നടക്കുകയാണ്. ഇവരുടെ ഉള്ളിലും അങ്ങനെ എന്തെങ്കിലും പകയുണ്ടെങ്കിൽ അവരും അങ്ങനെ ചെയ്ത് കളയും. എൻ്റെ മനസ്സിൽ കുറേ ദിവസമായിട്ട് കിടന്ന് വിങ്ങുകയാണ്. ഈ പൂജമോൾ പറയണമെന്നൊക്കെ പറയണം. ഇതെല്ലാം പൂജ തൊട്ടടുത്ത് തന്നെ വാതിൻ്റെ അടുത്തുനിന്ന് കേൾക്കാൻ കേട്ടോ. അവൾക്കിതെല്ലാം കേൾക്കുമ്പോൾ ആകെ തകർന്ന് വിഷമാകാണ്.
ശേഷം അവൾ വേഗത്തിൽ തന്നെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. ഇത് കാണുന്ന അർജുൻ പൂജ എന്ന് വിളിക്കുകയാണ്. താൻ എവിടേക്ക് ധൃതിയിൽ ഓടുന്നത്? തൻ്റെ മുഖവും വിഷമത്തിലാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പൂജ പറയും, ഒന്നുമില്ല ചേട്ടാ, ഇവിടുത്തെ ചില വർത്തമാനം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലും ഒരു പേടി എന്ന് പറയാണ്. എന്ത് പേടി, എന്താണ് കാര്യം ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, അഞ്ജനാമ്മയെ വഞ്ചിച്ച ആളല്ലേ എൻ്റെ അച്ഛൻ. അതുകൊണ്ട് കമ്മീഷണർക്ക് മാത്രമല്ല അഞ്ജനാമ്മയ്ക്കും ഈ കുടുംബത്തോട് ശത്രുതയുണ്ടാവും. അതുകൊണ്ട് ആ കുഞ്ഞിനെ ഭയപ്പെടുത്തുമോ എന്ന പേടിയാണ് ഇവരെയുള്ളവർ. അപ്പോൾ അർജുൻ ചോദിക്കുകയാണ്, ആർക്കാണ് പേടി? ഞാൻ അവരോട് ചോദിക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് നോക്കുമ്പോൾ പൂജ തടഞ്ഞു നിർത്തുകയാണ്. വേണ്ട, ഇനി ഇതിൻ്റെ അമര ചോദ്യം പറച്ചിലും പ്രശ്നങ്ങൾ വേണ്ട. അവരങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലും ഒരു പേടി തോന്നി. അഞ്ജനാമ്മയെ എനിക്ക് വിശ്വാസമാണ്, ഒരു തരി സംശയം പോലും എനിക്ക് അവരെ കുറിച്ചില്ല. എങ്കിലും മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ ഒരു പേടി കയറി തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത് എന്ന് പറയാണ്. എന്തായാലും അഞ്ജനാമ്മയെ ഒന്ന് കാണണം എന്ന് പറയാം പൂജ. എങ്കിൽ ഞാനും വരാം, നമുക്ക് രണ്ടുപേരും കൂടി ഒരുമിച്ച് അഞ്ജനാമ്മയെ കാണാം എന്ന് അർജുൻ പറയുമ്പോൾ വേണ്ട അജുവേട്ടാ, ഇവിടെ നിൽക്ക് എന്ന് പറയണ്ട പൂജ.
അപ്പോൾ അർജുൻ പറയാം, താൻ വാ, നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം എന്ന് പറയാണ്. അങ്ങനെ അഞ്ജനയോട് കാര്യം പറയാൻ കേട്ടോ. ഇത് കേട്ടത് അഞ്ജനാക്കെ ഷോക്കായി കരയാണ്. ഈശ്വര, എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനും ഒരു അമ്മയാണ്. ഒരു അമ്മയുടെ മനസ്സുള്ള എനിക്ക് എങ്ങനെ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കഴിയും? നിങ്ങളങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്നെക്കുറിച്ച് എന്ന് ചോദിക്കാൻ കേട്ടോ അഞ്ജന.
നിങ്ങളുടെ കുഞ്ഞ് എന്ന് വെച്ചാൽ എൻ്റെ പേരക്കുഞ്ഞല്ലേ, എൻ്റെ പൂജമോളുടെ മോള്. ഇതുപോലെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കിട്ടുകയെന്ന് വെച്ചാൽ അതെൻ്റെ ഭാഗ്യമാണ്.
ഇനി ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ മാനസികാരോഗ്യത്തിൽ കിടന്നുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം. നിങ്ങൾക്ക് എന്നെ സംശയമുണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ അർജുൻ പറയാൻ, ഒരിക്കലുമില്ല ആൻറ്റി. ജന്മം നൽകിയ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. 24 വർഷമായിട്ട് ഞാൻ അവളെ തന്നെയാണ് ഓർക്കുന്നത്. ഓരോ ദിവസവും കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കാണും.
അതും വ്യത്യസ്ത കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ എൻ്റെ സ്വപ്നമായിരുന്നു. ഒരു കുഞ്ഞിനെ പോലും നുള്ളി നോക്കുന്നത് പോലും കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു കണ്ടീഷൻ വെക്കുകയാണ്. എൻ്റെ റാണിമോളെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് താ. റാണിമോൾ പൂജമോളോടും നിങ്ങളുടെ കുടുംബത്തോടും ചെയ്ത ദ്രോഹങ്ങളെല്ലാം എനിക്കറിയാം.
എങ്ങനെയായാലും അവൾ എൻ്റെ വയറ്റിൽ ജനിച്ച എൻ്റെ മോളല്ലേ എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം അവളെ എനിക്കൊന്ന് കണ്ടുപിടിച്ച് താ എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്,
ഇനി ഞങ്ങൾ അവളെ കണ്ടുപിടിച്ചാലും ആദ്യം അവളെ നിയമത്തിന് മുൻപിലേ ഹാജരാക്കാൻ പറ്റൂ. എന്നിട്ട് അവൾക്ക് വിധിച്ച ശിക്ഷ അവൾ അനുഭവിക്കണം. അത് കഴിഞ്ഞ് ഞങ്ങളും അവളെ സ്വീകരിക്കാം. എന്നിട്ട് ആൻറ്റിയുടെ മുന്നിലെത്തിക്കാം എന്ന് പറയുമ്പം അഞ്ജന പറയുന്നുണ്ട്, മതി, അത് മതി, ഇപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എനിക്ക് അഭയം തന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കുമെന്ന പേടി നിങ്ങളുടെ ഉള്ളിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആൻറ്റിയെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങളുള്ളിൽ അങ്ങനെ ഒരു പേടിയില്ല എന്ന് പറയാണ്. ഇനി നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ എൻ്റെ ജീവൻ ചോദിച്ചാൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പൂജക്കും അർജുൻ വിഷമമാണ്. അവർ അഞ്ജനയെ കെട്ടിപ്പിടിക്കാൻ ഉമ്മ കൊടുക്കുന്നുണ്ട്. അവർക്ക് സന്തോഷമാവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കിരണിന്റെ ഓഫീസാണ്. കിരൺ അവിടെ എന്തൊക്കെയോ ചെക്ക് ചെയ്തതിന് ശേഷം അർജുനെ വിളിക്കുകയാണ്. അർജുൻ അത്യാവശ്യമായിട്ട് എൻ്റെ ഓഫീസിൽ വരെ വരണം. അപ്പോൾ എന്താണെന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. താൻ മുമ്പ് അയച്ചു തന്ന ഫോട്ടോ ഇല്ലേ, അതാണ് നമ്മൾ എപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്ന ആണ്ടവൻ. അന്ന് അലക്സ് ചാൻ പറഞ്ഞില്ലേ ഒരു ആണ്ടവനെ കുറിച്ച് കമ്മീഷണറുടെ അടുത്ത അദ്ദേഹമാണ് അത് എന്ന് പറയുമ്പോൾ അർജുനൊക്കെ ആകെ ഷോക്കാവാൻ കേട്ടോ. അപ്പോൾ അർജുൻ താൻ പറയുന്നത് സത്യമാണോടോ? അതെ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, അതെ, കാര്യങ്ങൾ ഏതാണ്ട് കരക്കെടുക്കുന്ന മട്ടാണ്. ഇന്ന് ഈ കേസിന് നമുക്ക് വ്യക്തമായിട്ടുള്ള സൂചനകളൊക്കെ കിട്ടും. താൻ എന്തായാലും വേഗം വാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം അർജുൻ പൂജയെ വിളിക്കാൻ കേട്ടോ, കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അതേസമയം തന്നെ അർജുൻ്റെ വീട്ടിൽ മുറ്റത്ത് ഒരു ടാക്സി വന്ന് നിർത്തുകയാണ് കേട്ടോ. അതിൽ നിന്നും മഹേശ്വരി അമ്മ ഇറങ്ങുകയാണ്.
അതേസമയം മധു എന്തിനോ വേണ്ടിയിട്ട് അകത്തേക്ക് നല്ല സ്പീഡിൽ പോവാണ്. ആ സമയത്ത് വെറുതെ ഒന്ന് മുറ്റത്തേക്ക് നോക്കിയതാണ്. മഹേശ്വരമ്മയെ കണ്ടതും അവൾ ആകെ ഷോക്കായി അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ.
എന്നിട്ട് മഹേശ്വരമ്മ അകത്തേക്ക് കയറുന്ന നിമിഷം വേഗം ഓടുകയാണ് കേട്ടോ മധു അകത്തേക്ക്. മാധുരിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മാധുരി ചേച്ചി അമ്മ വന്നു, ഇനി നമ്മൾ എന്ത് ചെയ്യും? രണ്ടുപേർക്കും ആകെ വെപ്രാളം വിറയലും എന്ത് ചെയ്യുമെന്നറിയാതെ അവർ വാതിലിൻ്റെ മറകിൽ നിന്ന് ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ മഹേശ്വരമ്മ വരുന്നത്. അകത്തേക്ക് പ്രവേശിച്ചത് കണ്ട് അവർ അമ്മേ എന്ന് വിളിച്ച് മനഃപൂർവ്വം ഓടി ചെല്ലുകയാണ് കേട്ടോ. ഉള്ളിലെ പേടിയെല്ലാം ഒതുക്കിയിട്ട്, ആ മക്കളെ, നിങ്ങൾക്ക് എന്നോട് പരിഭവം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്തായിരുന്നു കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് നന്നായിട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഞാൻ മാധുരിയോട് അല്പം ദേഷ്യമൊക്കെ കാണിച്ചിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, അരുണിമയുടെ ജീവിതത്തെ ആലോചിച്ചിട്ടുള്ള ആശങ്കയായിരുന്നു എനിക്ക്. ഇപ്പോഴെന്തായാലും ഞാൻ പോയ കാര്യം സാധിച്ചു. ഞാൻ അവിടെ തക്ക സമയത്ത് തന്നെ എത്തിയത് കൊണ്ട് എനിക്ക് അവരുടെ ജീവിതം നന്നാക്കാൻ സാധിച്ചു. ആ അഞ്ജനയില്ലേ, അവൾ അവിടെ വന്നിരുന്നു. അതും പൂജയും അർജുനും ഈ മധുവും അവനെ കൊണ്ടുവന്നു. എന്നിട്ട് എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയത്? ഞാൻ ശക്തമായിട്ട് ഇടപെട്ടത് കൊണ്ട് തന്നെ അവളെ അവിടെ നിന്ന് പുറത്താക്കാൻ സാധിച്ചു. ഇനി അവളുടെ ഒരടവും അവിടെ നടക്കില്ല. എങ്ങനെയായാലും വേണ്ടിയില്ല അമ്മേ, അമ്മ തിരികെ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. അമ്മയുടെ കാര്യം പറഞ്ഞ് എനിക്കൊരു ദിവസം പോലും ഒരു സമാധാനമില്ലായിരുന്നു. അമ്മ എങ്ങനെ മരുന്നൊക്കെ നേരാവണ്ണം കഴിച്ചിരുന്നില്ലേ? അരുണിമ ചേച്ചി എന്ത് പറയുന്നു എന്നൊക്കെ ചോദിക്കാം കേട്ടോ മാധുരി. എനിക്കറിയാം മോളെ നിന്റെ മനസ്സ്, ഞാൻ അരുണിമയോട് പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് അരുണിമ പോലെ തന്നെയാണ് മാധുരിയും. എൻ്റെ കാര്യങ്ങളെ ഓർത്ത് നീ ടെൻഷൻ ആവുന്നുണ്ടായത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തന്നെ തിരിച്ചു വന്നത്. പിന്നെ ആനന്ദ് വന്ന് വിളിച്ചപ്പോൾ ഞാൻ വരാത്തതിന് കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ അങ്ങോട്ടേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് തന്നെ ഇവിടെ വന്ന് കാരണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയായിരുന്നു. ഇപ്പോൾ എല്ലാം മാറി, എൻ്റെ മനസ്സും ശാന്തമായി എന്നൊക്കെ പറയാണ്. എനിക്ക് സന്തോഷം അമ്മ ഇതെല്ലാം കേട്ടപ്പോൾ എന്ന് അവർ പറയാൻ. പക്ഷേ ഇവിടെയുള്ള കാര്യം യഥാർത്ഥത്തിൽ അമ്മ അറിഞ്ഞാൽ എന്തായിരിക്കും ദൈവമേ അവസ്ഥ എന്ന് മാധുരി മനസ്സിൽ പറയാണ്. അങ്ങനെ അമ്മയ്ക്ക് എന്താ വേണ്ടത് കുടിക്കാൻ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് മാധുരി അടുക്കളയിലോട്ട് ഓടുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് കനകേച്ചിയോട് പറയുന്നുണ്ട്, കനകേച്ചി ഇനി എന്താ ചെയ്യാന്ന് എനിക്കൊരു നിശ്ചയവുമില്ല. അമ്മ വന്നിട്ടുണ്ട്, അഞ്ജനെങ്ങാനും ഇവിടെയുണ്ട് എന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എനിക്ക് ആലോചിച്ചിട്ട് കയ്യും കാലും വിറക്കുന്ന ചേച്ചി എന്ന് പറഞ്ഞ് മാധുരി ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ വരുന്നത് വരുന്നിടത്ത് കാണാം, നേരിട്ടല്ലേ പറ്റൂ എന്ന് പറയുകയാണ്. പിന്നീട് മഹേശ്വരമ്മ മധുവിനോട് പറയുന്നുണ്ട്, എന്നാലും മധു, നീയും പൂജയും കൂടി എന്ത് ധൈര്യത്തിലാണ് അഞ്ജനയെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നീ നിന്റെ സഹോദരിയല്ലേ അരുണിമ, അവളുടെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചോ? മധു പറയുന്നുണ്ട്, അതമ്മേ, നന്ദേട്ടൻ ചെയ്ത തെറ്റിനല്ലേ, അതിന് നമ്മളായിട്ട് തന്നെ പരിഹാരം കാണണം. മാത്രമല്ല നമ്മുടെ കുടുംബത്തിൽ തുടർച്ചയായി നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊരു അവസാനം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ അരുണിമ ചേച്ചിയോട് എനിക്ക് ഇന്നും സ്നേഹമേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒരു കുഴപ്പം വരുന്നത് ഞാൻ സഹിക്കുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ അവളും പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ അർജുൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിരണുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ ആണ്ടവനെ കുറിച്ച്. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പായി, പ്രിയയുടെ പിന്നിൽ ആണ്ടവൻ തന്നെയാണ്. അതും കമ്മീഷണർ നിശ്ചയിച്ച പ്രകാരമാണ് അവർ ഇതുവരെ ഇതെല്ലാം ചെയ്തിരുന്നത്. ഇപ്പോൾ ആരാണ് പിന്നിലുള്ളത് എന്നുള്ള ആശങ്ക മാറി. ഇനി നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. എന്തായാലും അഞ്ജനാമ്മ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് തീരുമാനിക്കാം എന്ന് പറയാം കേട്ടോ. അതിനിടയിലാണ് കിരണിന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അങ്ങനെ കിരൺ ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാറി നിൽക്കാൻ കേട്ടോ. ആ സമയത്താണ് CI Kumar അവിടെ വരുന്നത്. ഓഹോ, അർജുൻ ഇവിടെ എത്തിയോ? വീണ്ടും ജയിലിൽ കയറാനാണോ അർജുന്റെ ഉദ്ദേശം? പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇനിയും വിട്ടു നിൽക്കാനായില്ലേ എന്ന് കളിയാക്കി ചോദിക്കുകയാണ്. ഇല്ലടോ, തനിക്കെന്ത് വേണം? ഇല്ലാത്ത കേസും പറഞ്ഞ് എന്നെ അകത്താക്കാൻ നിനക്ക് വലിയ ആവേശമായിരുന്നല്ലോ. നീ ഒരൊറ്റ ആ കമ്മീഷണറുടെ വാക്കും കേട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു. എനിക്കെല്ലാം അറിയാം ആരാണ് ഇതിന്റെ പിന്നിലെന്നും ആരൊക്കെയാണ് ഇതിന് വേണ്ടി കൊടി പിടിച്ചത് എന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ആ CIയുടെ കൈ പിടിച്ചിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അർജുൻ. പോലീസിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നിയമങ്ങൾ അതിന്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യാനും നടപ്പിലാക്കാനും ബാക്കിയുള്ളവർക്ക് ഒരു താങ്ങായി നിൽക്കാനും വേണ്ടി, അല്ല സ്വന്തമായിട്ട് നിയമങ്ങളുണ്ടാക്കി അതനുസരിച്ച് മറ്റുള്ളവരെ പ്രതി ചേർക്കാനല്ലടോ എന്ന് പറഞ്ഞ് നന്നായിട്ട് കൊടുക്കാൻ കേട്ടോ. ഇതെല്ലാം കണ്ട് കിരണും അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. CI Kumar എന്തായാലും ഇത് അത്യാവശ്യമാണ് എന്ന് തന്നെ കിരണും പറയുന്നുണ്ടായിരുന്നു കേട്ടോ.